നന്ദഗോപാദികൾ പോയോരനന്തരം സാന്ദീപനി ഗൃഹം ബുക്കു കൃഷ്ണ ഹരി. വിദ്യകളൊക്കെ പഠിച്ചു കഴിഞ്ഞിട്ടു ദക്ഷിണയ്ക്കായി മുതിർന്ന കൃഷ്ണ ഹരി. അർജുനൻ വന്ന ഉടനെ അർജുനന്റെ കൂടെ ദ്വാരകവാസികളെ കൂട്ടിപ്പോകണമെന്നും ഞാനും അർജുനനും തമ്മിൽ യാതൊരു വ്യത്യാസവും ഇല്ലയെന്നും പറഞ്ഞ് വസുദേവരെ പ്രദക്ഷിണം വെച്ച് നമസ്കരിച്ച ഭഗവാൻ നേരെ പോയത് ബലരാമ സന്നിധിയിലേക്കാണ്. ആ സമയത്ത് ഭഗവാൻ അവിടെ കണ്ടത് ബലരാമന്റെ ശരീരത്തിൽ നിന്ന് ഒരു ദിവ്യ ജ്യോതിസ് സർപ്പാകൃതിയിൽ പുറത്തേക്ക് വരുന്നതാണ്. അതോടുകൂടി ബലരാമന്റെ ശരീരം വീണു. ആ ജ്യോതിസ് അനേകം തലകളുള്ള ഒരു വലിയ സർപ്പമായിട്ടങ്ങോട്ട് മാറി. എന്നിട്ട് ആ സർപ്പം മെല്ലെ മെല്ലെ എഴഞ്ഞ് സമുദ്രത്തിലേക്ക് പ്രവേശിച്ചു. അപ്പോഴത്തേക്കും വാസുകിയും നാഗസ്ത്രീകളും എല്ലാം വന്ന് ആദിശേഷനെ സൽക്കരിച്ച് കൂട്ടിക്കൊണ്ടു പോവുകയും ചെയ്തു. ഭഗവാൻ വീണുകിടക്കുന്ന ബലരാമന്റെ ശരീരത്തെ നമസ്കരിച്ച് കാട്ടിന്റെ ഉള്ളിലേക്ക് കയറിപ്പോയി. അവിടെ ഒരു വൃക്ഷത്തിന്റെ തണലിൽ കുറച്ച് വിശ്രമിക്കാനായിട്ട് കിടന്നു. കാലുമ്മ കാല് കയറ്റി വെച്ച് ആണ് കിടപ്പ്. ഈ സമയത്ത് ജര എന്ന് പറഞ്ഞിട്ട് ഒരു വേടൻ നായാട്ട് ചെയ്തുകൊണ്ട് ആ കാട്ടിൽ സഞ്ചരിക്കുന്നുണ്ടായിരുന്നു. ഋഷിമാരുടെ ശാപത്താൽ സാമ്പൻ പ്രസവിച്ച ആ ഇരുമ്പൊലയ്ക്ക രാവി പൊടിയാക്കി അവസാനത്തെ ചെറിയൊരു തുണ്ടും കൂടി സമുദ്രത്തിൽ കലക്കി എന്ന് നമ്മൾ പറയണ്ടായില്ലോ. ആ ഇരുമ്പ് പൊടി മുഴുവൻ എകര പുല്ലുകളായിട്ട് മുളച്ചു പൊന്തി അവസാനം അതുകൊണ്ട് തല്ലി യാദവന്മാർ മരിക്കുകയും ചെയ്തു. ആ ഒരു തുണ്ട് ബാക്കിയുണ്ടായിരുന്നില്ലേ, അത് ഒരു മത്സ്യം വിഴുങ്ങി. ഒരു മുക്കുവന്റെ വലയിൽ ഈ മത്സ്യം അകപ്പെട്ടു. അയാൾ ആ മത്സ്യത്തിനെ കീറിയപ്പോൾ അതിലൊരു ഇരുമ്പ് തുണ്ട്. ഇത് ആർക്കെങ്കിലും ഉപകാരമാവുമോ എന്ന് വിചാരിച്ചിങ്ങനെ നോക്കുമ്പോൾ തന്റെ സ്നേഹിതനായ ജര വരുന്നു. ആ തുണ്ട് ജരയ്ക്ക് കൊടുത്തു. ജര എന്തു ചെയ്തു? തന്റെ ശരത്തിന്റെ തലയിൽ ആ ഇരുമ്പൊലക്കയുടെ തുണ്ട് ഘടിപ്പിച്ചു. ആ ശരവുമായിട്ടാണ് ജര ആ സമയത്ത് കാട്ടിലേക്ക് നായാട്ടിനായിട്ട് വന്നിരുന്നത്.
അങ്ങനെ നോക്കി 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 വരുമ്പോണ്ട് ദാ ഒരു മാൻ്റെ കഴുത്ത്. ഒന്നും ആലോചിച്ചില്ല, ശരം അങ്ങോട്ട് എയ്തു. അത് ഭഗവാന്റെ തൃപ്പാദായിരുന്നു. മാനിൻ്റെ കഴുത്തായിട്ടാണ് ജര ആ നേരത്തെ തെറ്റിദ്ധരിച്ചത്. ശരം ഏറ്റ മൃഗത്തിനെ എടുക്കാൻ വേണ്ടി ജര ഓടിയെത്തിയപ്പോ ഭഗവാന്റെ സ്വരൂപത്തെയാണ് കാട്ടാളൻ ആ സമയത്ത് കണ്ടത്. ആ ഇരുമ്പുലക്കയുടെ അവസാന ഭാഗം കൂടി ആ യാദവ വംശത്തിൻ്റെ എല്ലാം എല്ലാമായ ഭഗവാനെ കൊല്ലാനും കൂടി ഉപയോഗമുണ്ടായി. ഋഷിമാരുടെ ശാപം അത്രത്തോളം ഫലിച്ചിരിക്കുന്നു. ഭഗവാന്റെ കാലിന്ന് അങ്ങനെ രക്തമൊഴുകുന്നത് കണ്ടു ആ കാട്ടാളൻ ആകെ പരവശനായി. ദുഃഖം സഹിക്ക വയ്യാണ്ട് അവൻ നിരത്ത് വീണ് മാറത്തടിച്ച് നിലവിളിക്കാൻ തുടങ്ങി. അപ്പോൾ ഭഗവാൻ അവനെ അരികിൽ വിളിച്ചിട്ട് സമാധാനിപ്പിക്കാൻ തുടങ്ങി. ഇത് കാലഗതി മാത്രമാണ്, നീ ഇതിൽ വ്യസനിക്കേണ്ടതായിട്ട് യാതൊരു കാരണവും ഇല്ല. നിനക്ക് ഞാൻ സ്വർഗാനുഭൂതി കൽപ്പിച്ച് തരുന്നു എന്ന് പറഞ്ഞു. അപ്പം തന്നെ ജര എന്ന കാട്ടാളൻ്റെ ശരീരം വീണു. ശരീരം വിട്ട് ദിവ്യസ്വരൂപനായിട്ട് സ്വർഗത്തിലേക്ക് പോവുകയും ചെയ്തു. അതിനുശേഷം ബ്രഹ്മാവും ഇന്ദ്രനും സ്വർഗനിവാസികളും എല്ലാവരുടെ സ്തുതികളും പുഷ്പവൃഷ്ടികളുടെയും ഇടയിൽ കൂടി ഭഗവാൻ തൻ്റെ അവതാര ശരീരം വിട്ട് ഋഷികളുടെയൊക്കെ പൂജകളെ സ്വീകരിച്ച് അവരെ അനുഗ്രഹിച്ച് സ്വസ്ഥാനത്തേക്ക് അന്തർധാനം ചെയ്യുകയും ചെയ്തു. അതോടെ മഹാവിഷ്ണുവിൻ്റെ കൃഷ്ണാവതാരം ഇവിടെ അവസാനിച്ചു. ദാരുകൻ വന്ന് പറഞ്ഞ വിവരമനുസരിച്ച് അർജുനൻ വായുവേഗത്തിലാണ് ദ്വാരകയിൽ എത്തിയത്. പക്ഷെ കാര്യമുണ്ടായില്ല. അദ്ദേഹം എത്തുന്നതിന് മുമ്പ് ബലരാമൻ്റെയും ഭഗവാൻ ശ്രീകൃഷ്ണൻ്റെയും സ്വർഗാരോഹണം കഴിഞ്ഞിരിക്കണു. ഉടനെ തന്നെ അർജുനൻ വസുദേവരുടെ അടുത്തേക്ക് എത്തി. വസുദേവര് ദ്വാരകയിൽ നടന്ന സംഭവങ്ങളെല്ലാം വിസ്തരിച്ച് അർജുനന് പറഞ്ഞു കൊടുത്തു. എന്നിട്ട് അർജുന, ദ്വാരകയും ഇവിടുത്തെ സമ്പത്തുകളും മൊത്തം അങ്ങയെ ഞാൻ ഏൽപ്പിക്കണമെന്നും പറഞ്ഞിട്ട് വസുദേവര് യോഗനിഷ്ഠയിൽ ആരൂഢനാവുകയും ചെയ്തു. യോഗനിഷ്ഠയാൽ തൻ്റെ ശരീരം വിട്ട് പരലോകത്തേക്ക് യാത്രയായി. അർജുനൻ ബാക്കിയുണ്ടായിരുന്ന ദ്വാരക നിവാസികളും ചേർന്ന് വസുദേവരുടെ ഉത്തരകർമ്മം ഭംഗിയായിട്ട് നിർവഹിച്ചു.
വസുദേവരുടെ പത്നിമാര് അദ്ദേഹത്തിന്റെ ചിതയിൽ ചാടി സതി അനുഷ്ഠിച്ചു. അവരും ശരീരത്തെ ഉപേക്ഷിച്ച് ഭർത്താവിന്റെ കൂടെ പോയി. അർജുനൻ ഉടനെ സുധർമ്മ സഭയിലെത്തിയിട്ട് ബാക്കിയുണ്ടായിരുന്ന യാദവന്മാരെയും ബ്രാഹ്മണന്മാരെയും എല്ലാവരെയും വിളിച്ചു വരുത്തി. നിങ്ങളെല്ലാവരും ഉടനെ എന്റെ കൂടെ ഹസ്തിനാപുരത്തേക്ക് പുറപ്പെടണം. ഇനി 7 ദിവസത്തിനുള്ളിൽ ഈ ദ്വാരക സമുദ്രത്തിൽ മുങ്ങിപ്പോവും. ഉള്ള സ്വത്തുക്കളും സമ്പാദ്യങ്ങളും കയ്യിലെടുക്കാവുന്നതൊക്കെ കയ്യിലെടുത്തോളൂ. ഞാൻ നിങ്ങളെ വേണ്ട സ്ഥലത്ത് എത്തിച്ചോളാമെന്ന് അർജുനൻ അവരോട് പറയണ്ടായി. ഇന്ന് മുതൽ ഭഗവാന്റെ പൗത്രനായ വജ്രനെ നിങ്ങൾ രാജാവായിട്ട് അംഗീകരിക്കണം എന്നും പറഞ്ഞ് ദ്വാരകയിൽ ശേഷിച്ചിരുന്ന എല്ലാവരെയും കൂട്ടിക്കൊണ്ട് അർജുനൻ ഹസ്തിനാപുരത്തേക്ക് യാത്രയായി. എല്ലാവർക്കും ഭഗവാന്റെ എല്ലാ അനുഗ്രഹ ആശീസ്സുകളും എപ്പോഴും ഉണ്ടാവണേന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ലോക സമസ്ത സുഖിനോ ഭവന്തു.